മക്കത്തെ പൂജാത്തി ഹക്കിലായി വമ്പത്തി, മക്കത്തെ പൂജാത്തി ഹക്കിലായി വമ്പത്തി, മക്കികളിൽ ഗുണമായ രാജാത്തി മുഞ്ചകിയാണി ഖദീജത്തി. മംഗളമെത്തി മർഹബ പാടിടും മദ്ഹാ, മദ്ഹാലേ പൂത്തിടാൻ മംഗവാർ ചേർന്നിതാ, മദ്ഹാലേ പൂത്തിടാൻ മംഗവാർ ചേർന്നിതാ. മറിയമും ആസിയമും മണി ചേർന്ന് മാരകൾ പാടിയും ആടിയും ഇന്ന് മങ്ങിടാതാശ ഒരുമയിൽ ചേർന്നതാശേത്തേ. ആശീതകതാരെ തിങ്കിടും ഇഷ്കിൻ മോദകൾ പൊങ്കി ആമോദം പൂത്തിടെ എങ്കി വിളങ്കിടലാ. ആശീതകതാരെ തിങ്കിടും ഇഷ്കിൻ മോദകൾ പൊങ്കി ആമോദം പൂത്തിടെ എങ്കി വിളങ്കിടലാ. മേശത്താൽ ചന്ദിര ചുന്ദിര വജവും കത്തി വിളങ്കി നാരിയാൾ വന്നിടെ ചുങ്കിലടുത്തിടലാ. മേശത്താൽ ചന്ദിര ചുന്ദിര വജവും കത്തി വിളങ്കി നാരിയാൾ വന്നിടെ ചുങ്കിലടുത്തിടലാ. ഓശകളെങ്കുമേ പൊങ്കിടും വൈത്ത് നശീതകളേറെ ഒത്തുള്ള പെണ്ടികൾ എത്തി മുഷങ്കിടലാ. ഓശകളെങ്കുമേ പൊങ്കിടും വൈത്ത് നശീതകളേറെ ഒത്തുള്ള പെണ്ടികൾ എത്തി മുഷങ്കിടലാ. യേശുവാൻ ചന്തമേ പൊന്തുമലങ്കൃത പന്തലൊരുങ്ങി പാട്ടും കൈമൂട്ടാലെ എങ്കിയൊഴുങ്കിടലാ. യേശുവാൻ ചന്തമേ പൊന്തുമലങ്കൃത പന്തലൊരുങ്ങി പാട്ടും കൈമൂട്ടാലെ എങ്കിയൊഴുങ്കിടലാ. ഒളിലെങ്കി ഖദീജത്തുൽ കുബ്രായെന്ന് അതിശയ കുബ്രായെന്ന് ഒരുമിക്കാനാകതാരം കൊതിച്ചു വന്ന് മഹിമയിൽ കൊതിച്ചു വന്ന് വന്നവരോതി മനമിലെ പൂതി എന്തിടും കൽഭകം കാർമിത ചെയ്തി ഉന്തിടുമേ അബു ത്വാലിബിനോദി ഓതിക്കൊണ്ട അബു ത്വാലിബിലാലയച്ചും മനയിൽ ബിലാലയച്ചും ഓമന മുഹമ്മദിൻ നിക്കാഹുറച്ചു ഇഷ്കുടെ നിക്കാഹുറച്ചു.
ഉറവത് ഖാലിസതായ മുഹിബ്ബി ഉടയോൻ കണ്ടതിലേറെ മജീബി ഉമ്മത്തിനൊരു പാടമിരമ്പി എമ്പിടും കുടുംബക്കാർ ഹുസ്നാദാണേ അജബിൽ ഹുസ്നാദാണേ ഒരു കുഫുവാണേ ഹബീബാദാണേ സൗത്തുകൾ ഹബീബാദാണേ. സൗത്തുകൾ ദിക്റാലുയർത്തി ബീവിയിൽ വെളിവാകെ സൗമ്യരപ്പൂവിന്റെ കഥകൾ വന്നുണർന്നുളവാകെ മിന്നിടും മൊഴിമേലെ മേലെയാം വിഭത്ത് കണ്ട് ബീവിയിൽ അജബേറെ തരം റീവായതും ഗുണദാസരും മണവായേ മൊഴിയായേ മൊഴിയതാം വിഹലത്ത് ശാമിൽ കണ്ടിടുന്നഹ്ലേറെ മുഞ്ചനാം മുഹമ്മദുലകമിൽ ഹുബ്ബതും തെളിവായേ കൽബകം നിറവായേ നിറവിലുന്നതമാം സഫറിൽ മേഘമോ കുളിരേകി നിന്നു നല്ല നാട്ടുകാരും ചുറ്റിലായി നസറേകി പെരുകിയ പൂവേ പൂവാൻ നബിയുള്ള തിജാരത്തേറി മഹിമയിൽ ശാമിലും സിറിയക്കും ജമാലിൽ കേറി കൗതുകരീബത്തേറി പോകിടും റസൂലുള്ള കരവും കൂടി തെളിമൈ പൂതികൾ പുഞ്ചിരിയാൽ വരവിലോതി മർഹബ വരവിലോതി. ഓടിയ കാഴ്ചകളൊക്കെയും വന്ന് ഓമന പൂമുഖ ചാരിയും വന്ന് ഓതിടും കേട്ടത് വന്ന് കേട്ടുള്ള കിസ്സകളിൽ മനം നിറഞ്ഞ് ഷജറത് പിന്നിടും സലാമോടി വരുന്നതെന്ന് അങ്ങനെ ഹാജർ മോളിന്ന് ഇരുവരാം ഖുറൈശികൾ ആദരിത്തന്ന് എളിമை പേരിട്ട കുലത്തിലും ധീരയുഷത്ത് അജബിൽ തരിത്ത് നിന്ന്. അജബിന്റെ ഒളിവെള്ള ഗജമേറി ദൂതരും ആഗതരായി ചെന്നേ പുരുഷാരമമ്പിയ മുമ്പർ വന്നേ. അമ്പിയ മുമ്പരും ആലിങ്ങൾ ഔലിയ എമ്പാടും പൊന്തി വന്നേ. സന്തോഷമെങ്ങും നിറഞ്ഞു നിന്നേ. എങ്ങും നിറഞ്ഞോരാ സന്തോഷഘോഷമേ കൂടും ഖുഷികളുണ്ടേ സംഗമ വേള പുളകം പൂണ്ടേ.
ജിഫ്നാനെ കണ്ടില്ലേ? കുടുംബനാഥ, ജിഫ്നാനെ കണ്ടില്ലേ?
പുളകങ്ങൾ പൂണ്ടാടും പരന്ന മഞ്ചത്തിൽ എന്തോരലങ്കാരമേ, മണ്ണിലും വിണ്ണിലും ആനന്ദമേ. ആനന്ദ ഫിർദൗസിൻ പൊലിവുകളാ ആമോദ മംഗളനാദം ഉഷർത്തിടലാ. ആനന്ദ ഫിർദൗസിൻ പൊലിവുകളാ ആമോദ മംഗളം ഉഷർന്നിടലാ. ഉഷരും സുന്ദരമായൊരു പന്തൽ ഉത്തമ തങ്ങളെ ഭംഗിത പന്തൽ ഏരതിലെങ്കും കണ്ടിട് ചന്തം ചന്തമിൽ മുന്തും വർണ്ണ തോരണങ്ങളാ ചേലോടെ ചതുർഭാഗം നിറഞ്ഞിടലാ. ചന്തമിൽ മുന്തും വർണ്ണ തോരണങ്ങളാ ചേലോടെ ചതുർഭാഗം നിറഞ്ഞിടലാ. നിറമത് മീനിൽ നീ മണമാലെ നിന്നത്തിൽ പരോ അത്താലെ നിജമിക നേരം ഫിർദൗസാകെ. വിധമേറെ കാമാനം തതിർപ്പം കില്ല വിധാനത്തെ അരക്കകം സുഗന്ധമുല. വിധമേറെ കാമാനം തതിർപ്പം കില്ല വിധാനത്തെ അരക്കകം സുഗന്ധമുല. ഓർമ്മകൾ മനമേറ്റി ബീവി വന്നണഞ്ഞല്ലോ നീളെ നന്മ തീർത്തല്ലോ നാഗമിൽ മാറിമാനല്ലോ. ഓളമായി സ്വരതാളമായി നെഷീതയില്ലല്ലോ നേരായി കിസ്സ ചൊന്നല്ലോ ലയമിൽ ജിന്നദിൻസല്ലോ. അമ്മഹീനന്നു തീർത്ത ജീവിതമല്ലോ തീർക്കാൻ വന്നതാണല്ലോ സ്വർഗമിൽ റബ്ബിനരുളല്ലോ. അരുളി സ്വർഗ മംഗലത്തിനു വന്നതാണല്ലോ പാടാൻ വൈത്തുമായല്ലോ ദൽദല ദഫൊലിയല്ലോ. ഏതാം ശിവജിങ്ക സുവർഗത്തിൽ ഗസൽ പന്തൽ സുഖസുരമണി പന്തൽ എന്നുമേ ഫിർദൗസിൽ സുഖം കൊള്ളുന്നേ നരി അണഞ്ഞിടുന്നേ. അലങ്കാര പുതുമയിൽ അത് കേട്ടിട്ട് അതിർപ്പത്തിൽ ഏകിടും റഹബത്തിൽ ദുആ തേടുന്നേ കൊല്ലും മനസ്സിലെ. ഉന്നത മർഹബയായത് വന്നേ ഇശലുകളാൽ പല വീതി ഉഷർന്നേ ഇരവും പകലും പങ്കിതമാർന്നേ ഇരവും പകലും പങ്കിതമാർന്നേ. പങ്കിത മംഗലത്തിൽ ഒരുമിച്ച് സ്വഹബോരും അമ്പിയാക്കൾ സകലോരും വന്നിതാ മണിമാരൻ ഫീലിലായിന്നേ വെള്ളധ്വജത്തിലിന്നേ. സ്വർഗത്തേരിൽ ആമോദത്തിൽ വർണ്ണക്കൂട്ടിൽ ആവേശത്തിൽ മംഗള മണ്ഡപത്തിൽ ഇരിപ്പാണിന്നേ ചൊല്ലി ഭംഗിസത്തിലാ. ഭംഗീസൂരനാളിൽ മംഗകളങ്കണ ലങ്കണ നാളിൽ മംഗകളങ്കണ ലങ്കണ നാളിൽ തിങ്കിടും ഗുണബൈത്ത് പാടി ചിന്തുകൾ വരിയായി ബീവി ചിന്തുകൾ വരിയായി ബീവി ചിന്തുകൾ വരിയായി. പുതുമുല്ല മലർമണമേറ്റിടും സ്വർഗത്തിൽ കല്യാണമേറ്റിടും സ്വർഗത്തിൽ കല്യാണമേ. പാകിടും മറയാകെ മംഗളം ഓതി പിരിയുകയായി ബീവി ഓതി പിരിയുകയായി ഓതി പിരിയുകയായി മംഗളം ഓതി പിരിയുകയായി ഓതി പിരിയുകയായി മംഗളം ഓതി പിരിയുകയായി. പാകിടും മറയാകെ മംഗളം ഓതി പിരിയുകയായി മംഗളം ഓതി പിരിയുകയായി.